ഹരി ഓം. അടുത്ത സൂത്രം ജാഗരണം ചതുർത്ഥയാമേ. ജാഗരണം ഉറങ്ങി ഉണരൽ, ഉണരുക, ജാഗരണം. ചതുർത്ഥയാമേ നാലാമത്തെ യാമത്തിൽ. അപ്പോൾ വിദ്യാർത്ഥികൾ, അതായത് ബ്രഹ്മചാരികൾ, നാലാമത്തെ യാമത്തിൽ ഉണർന്നിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു 4 യാമങ്ങളുണ്ട്. ആദ്യത്തെ 6 മണി മുതൽ ആദ്യ 3 മണിക്കൂർ സമയത്തെ ആദ്യത്തെ 3 മണിക്കൂറിന് പറയുന്ന പേരാണ് പ്രഥമയാമം, ആദ്യത്തെ യാമം. രണ്ടാമത് 9 മുതൽ 3 മണി 12 മണി വരെ രണ്ടാമത്തെ യാമം. 12 മുതൽ 3 വരെ മൂന്നാമത്തെ യാമം. അടുത്തത് നാലാമത്തെ യാമം. 3 മണി മുതൽ 6 മണി വരെയാണ് നാലാമത്തെ യാമം. അപ്പോൾ ഈ പ്രഥമയാമം, ഗന്ധർവയാമം, പൈശാചയാമം എന്നൊക്കെ ഇതിന് പേര് പറയും ഓരോ യാമത്തിനും. നാലാമത്തെ യാമത്തിന് പറയുന്ന പേരാണ് സരസ്വതീയാമം. സരസ്വതീയാമം എന്ന് പറഞ്ഞാൽ ആ 3 മണിക്കൂർ നേരമാണ് പഠിക്കാൻ ഉള്ള യാമം. ആ സമയത്ത് നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. ഒന്നോ രണ്ടോ തവണ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാനാവും. അതുകൊണ്ടാണ് അതിന് സരസ്വതീയാമം. മനസ്സും ശരീരവും നെർവസ് സിസ്റ്റം, നിങ്ങളുടെ നാഡീവ്യൂഹവും ഉണർന്നിരിക്കുന്ന സമയമാണ്, ബലമായിട്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ആ സമയത്ത് നിങ്ങൾ ടോയ്ലറ്റിൽ പോകുന്നു എന്ന് വിചാരിക്കുക, മലവിസർജനം ചെയ്യുന്നു. അപ്പോൾ ആ സമയത്ത് ഈ 3 മണി മുതൽ 6 മണി വരെയുള്ള സമയത്ത് ആചാര്യന്മാർ പറയുന്നത് ഭൂമിയുടെ ആകർഷണ ശക്തി ഒരല്പം കൂടിയിരിക്കുന്ന സമയമാണ്, ഒരല്പം കൂടിയിരിക്കുന്ന സമയമാണ്. അപ്പം നിങ്ങൾ ആ സമയത്ത് മലവിസർജനത്തിന് ടോയ്ലറ്റിലേക്ക് പോയാൽ മലത്തെ ഭൂമി ആകർഷിക്കും. അപ്പം നിങ്ങൾക്ക് ഒരുപാട് പ്രയത്നമുണ്ടാകാതെ, എന്ന് വെച്ചാൽ മലബന്ധമൊക്കെ ഉള്ളവർക്ക് ഒരല്പം സ്മൂത്തായിട്ട് കാര്യങ്ങളങ്ങ് നടക്കും. അത് 3 മണി മുതൽ 6 മണി വരെയാണെങ്കിലേ ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ. ഇങ്ങനെ ഒരുപാട് രഹസ്യങ്ങൾ ഈ കാര്യത്തിലുണ്ട്. ഈ വെളുപ്പിന് 3 മണി മുതൽ 6 മണി വരെയുള്ള ഈ നാലാം യാമത്തിൽ, ചതുർത്ഥയാമത്തിൽ അന്തരീക്ഷത്തിൽ ഓക്സിജൻ്റെ അളവ് കൂടുതലായിരിക്കും. അത് നിങ്ങളെ സഹായിക്കും. മുറിയുടെ ജനലൊക്കെ തുറന്നിട്ടതിന് ശേഷം നേരെ കിഴക്കോട്ട് ദർശനമായോ വടക്കോട്ട് ദർശനമായോ വീട് വെക്കണമെന്നാണ് ആൾക്കാർ പറയാറുള്ളത്, വാസ്തു ശാസ്ത്രജ്ഞന്മാർ പറയാറുള്ളത്. അപ്പോൾ കിഴക്കോട്ടാണെങ്കിൽ കിഴക്കേക്ക് ഉദയസൂര്യനിലേക്ക് നോക്കിയാൽ പ്രകാശം വരുന്ന ദിക്കിലേക്ക് നോക്കിയതിന് ശേഷം ദീർഘമായി 9 തവണ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യണം. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഓ ഓം എന്ന് മനസ്സുകൊണ്ട് ജപിച്ച് വേണം എടുക്കാൻ. ഓം എന്ന് ജപിച്ചുകൊണ്ട് വേണം പുറത്തേക്ക് വിടാനും. അപ്പോൾ ചിലപ്പോൾ ചില സമ്പ്രദായങ്ങളിൽ ഓം ശിവോഹമെന്ന് പറയണം, ഓം എന്ന് പറയണം എന്നൊക്കെ അവർ പറയാറുണ്ട്. അതൊക്കെ ശരി, കുഴപ്പമില്ല, എന്തെങ്കിലും പറഞ്ഞോളൂ. പക്ഷേ ഓമാണ് ഏറ്റവും ശ്രേഷ്ഠം. എല്ലാ സമ്പ്രദായങ്ങളും അംഗീകരിക്കുന്ന വാക്കാണ്. അപ്പോൾ ഓം എന്ന് നീട്ടി ജപിച്ചുകൊണ്ട് ശ്വാസമെടുക്കുക, ശ്വാസം പുറത്തേക്ക് വിടുക. അപ്പോൾ നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കേണ്ടത് ഓം എന്ന് പറയുന്ന ഈശ്വരൻ, ഈശ്വരൻ്റെ മഹാശക്തികൾ എന്നിലിതാ നിറയുന്നു. അസാധാരണമായ ധൈര്യം, മനോധൈര്യം, ഊർജം, പ്രസന്നത, ഇതെല്ലാം ഇതാ എൻ്റെ ഉള്ളിൽ നിറയുന്നു. എൻ്റെ ഉള്ളിലിനി വിഷാദമില്ല, ക്ഷീണമില്ല, തോൽവിയില്ല, അതുപോലെ എന്തിനെങ്കിലും വഴങ്ങുന്ന പ്രകൃതവുമില്ല. ഞാൻ അജയ്യനായിരിക്കും, അനന്തമായ ശക്തി എൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ അജയ്യനായിരിക്കും എന്ന് സങ്കൽപ്പിച്ചുകൊണ്ട് ദീർഘശ്വാസം വിടുക. ഓം എന്ന് ജപിച്ചുകൊണ്ട് അകത്തേക്കെടുക്കുന്നു, ഓം എന്ന് ജപിച്ചുകൊണ്ട് പുറത്തേക്ക് പോകും, പുറത്തേക്ക് ശ്വാസം വിടുന്നു. പതുക്കെയാണ് വിടേണ്ടത് എന്ന് വെച്ച് ബലം പിടിക്കണ്ട, നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്താൽ മതി. അങ്ങനെ 9 തവണ ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. അതിനുശേഷമാണ് മറ്റു കാര്യങ്ങളിലേക്ക് പോകേണ്ടത്. അതെന്തൊക്കെയാണെന്ന് അടുത്ത സൂത്രത്തിൽ ഋഷീശ്വരൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒന്ന് മനസ്സിലാക്കേണ്ടത്, ജാഗരണം ചതുർദ്ധയാമി, 3 മണിക്ക് തന്നെ എഴുന്നേൽക്കണം. ആദ്യത്തെ 1 മണിക്കൂർ ബ്രാഹ്മ മുഹൂർത്തമാണ്, 3 മുതൽ 4 വരെ. 6 വരെയുള്ള സമയം യാമമാണ്, സരസ്വതീ യാമം. പഠിക്കാനും അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ, യോഗ ചെയ്യാനും അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമാണ് ഈ 3 മണിക്കൂർ സമയം. പക്ഷേ അതിന് നിങ്ങളുടെ ഭക്ഷണക്രമം, നിങ്ങളുടെ വെള്ളം കുടിക്കുന്ന ക്രമം, ഉറക്കത്തിൻ്റെ ക്രമം, അതൊക്കെ ഇതിനെ ബാധിക്കും. നിങ്ങൾ കടുത്ത ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ അത് ചില സമയത്ത് നമ്മൾ രാത്രി 9 മണിക്കൊക്കെയാണ് ചിലർ ഭക്ഷണം കഴിക്കുക, 8 മണിക്കും. അന്ന് ആ സമയത്ത് ഭക്ഷണം കഴിച്ചാൽ വെളുപ്പിന് 3 മണിയാകുമ്പോഴേക്ക് അത് ദഹിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് സമയമെടുക്കും ദഹിച്ചു തീരാൻ. അതുകൊണ്ട് ആചാര്യൻ പറയുന്നത് എപ്പോഴാണ്? സൂര്യം സാക്ഷീകൃത്വ ഭോജനം കുര്യാത്. സൂര്യനെ സാക്ഷിയാക്കി മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്നാണ് പറയുക. ഈ സൂര്യനെ സാക്ഷിയാക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? സൂര്യനുള്ള സമയത്തെ ഭക്ഷണം കഴിക്കാവൂ. സൂര്യൻ അസ്തമിച്ചാൽ ഭക്ഷണം കഴിക്കരുത്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞേ ഭക്ഷണം കഴിക്കാവൂ. സൂര്യനില്ലാത്ത സമയത്ത് ഭക്ഷണം കഴിക്കരുത്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഭക്ഷണം അങ്ങ് കഴിക്കുക. അങ്ങനെ ചെയ്താൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിമോചനം കിട്ടും. വെളുപ്പിന് 3 മണിക്ക് എഴുന്നേൽക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഒരു ക്ഷീണവും ഉണ്ടാവില്ല, മനസ്സിന് വലിയ പ്രസാദമുണ്ടാവുകയും ചെയ്യും. അതിനാണ് ആചാര്യൻ പറയുന്നത് ജാഗരണം ചതുർദ്ധയാമി എന്ന്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സൂത്രത്തിലേക്ക് പോകാം. ദിനകൃത്യാത് പരം സൂര്യ യോഗശ്ച പ്രാണം സ്നാനം ധ്യാനം സന്ധ്യാ പ്രദക്ഷിണം പ്രാതരശനം ച. ഇതാണ് അടുത്ത് പറയുന്നത്, ദിനകൃത്യാത് പരം. അപ്പോൾ ദിനകൃത്യത്തിന് ശേഷം, പരം എന്ന് പറഞ്ഞാൽ അതിന് ശേഷം. ദിനകൃത്യങ്ങളെന്നുള്ളതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് മലമൂത്ര വിസർജനങ്ങൾ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സ്നാനം അല്ലെങ്കിൽ കുളി അതിനകത്ത് വരുന്നില്ല, അത് ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ യോഗ ധ്യാനവും യോഗയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് കുളിക്കുന്നത്, കുളിച്ചതിന് ശേഷമല്ല യോഗ ചെയ്യുന്നത്. ധ്യാനവും അങ്ങനെ തന്നെയാണ്, തല തണുക്കണം ധ്യാനം കഴിഞ്ഞാൽ. അതുകൊണ്ട് ധ്യാനത്തിന് ശേഷം കുളിക്കുന്നതാണ് നല്ലത്. അതല്ല, കുളിച്ചതിന് ശേഷമാണ് നിങ്ങൾ ധ്യാനിക്കുന്നതെങ്കിൽ വായിൽ വെള്ളം നിറച്ച്, ഇങ്ങനെ വെള്ളം നിറച്ച്, തണുത്ത വെള്ളം നിറച്ച് പിടിച്ചുകൊണ്ട് കണ്ണിലേക്ക് തണുത്ത വെള്ളം ഇങ്ങനെ തെപ്പണം. ഇല്ലെങ്കിൽ അത് ചൂട് ക്രമീകരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ധ്യാനിക്കുന്ന സമയത്ത് ചൂടുണ്ടാവും. അതുകൊണ്ട് ധ്യാനം കഴിയുമ്പോൾ കുറച്ച് സമയത്തേക്ക് ധ്യാനിക്കാതെ അനങ്ങാതിരിക്കുക. അതിനുശേഷം തണുത്ത വെള്ളം കൊണ്ട് തല കഴുകുകയോ കണ്ണിലേക്ക് തണുത്ത വെള്ളം തെപ്പുകയോ വായിൽ വെള്ളം നിറച്ചു പിടിക്കുകയോ ചെയ്യണം. ഇത് പിന്നെ നിങ്ങളെ ധ്യാനം പഠിപ്പിക്കുന്ന ആചാര്യൻ അത് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ട, ദിനകൃത്യാത്പരം മലമൂത്ര വിസർജനങ്ങൾക്ക് ശേഷം സൂര്യൻ എന്ന് പറഞ്ഞാൽ സൂര്യ നമസ്കാരം, യോഗശ്ച, യോഗ എന്ന് പറഞ്ഞിരിക്കുന്ന സൂര്യ നമസ്കാരം ഒഴികെ മറ്റെന്തെങ്കിലും യോഗാസനങ്ങൾ വേണമെങ്കിൽ അത്, പ്രാണം പ്രാണായാമം, സ്നാനം കുളി, ധ്യാനം ധ്യാനം, സന്ധ്യ സന്ധ്യാവന്ദനം, പ്രദക്ഷിണം, ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ പോയി പ്രദക്ഷിണം വെക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പ്രാതരശനം. അശനമെന്ന് കഴിഞ്ഞാൽ പറഞ്ഞാൽ കഴിക്കുക, പ്രാത എന്ന് പറഞ്ഞാൽ രാവിലെ, പ്രാതരശനം രാവിലത്തെ ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ പ്രാതരശനം വേണം. ഇത് ഓരോന്നും എന്താണെന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വിശദീകരിച്ച് ഞാൻ മനസ്സിലാക്കി തരാം. ഓം ഹരിസ്മരണമസ്തു.